നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
കൊണ്ടാഴി പഞ്ചായത്തിൽ ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾക്ക് ഔദ്യോഗികമായ അംഗീകാരം. ഓട്ടോറിക്ഷകൾക്ക് സ്റ്റാൻഡ് അടിസ്ഥാനമാക്കി പ്രത്യേക നമ്പറുകൾ അനുവദിക്കുകയും ചെയ്തു.
പഞ്ചായത്ത് അതിർത്തിയിലെ ഗതാഗതക്കുരുക്ക് ലഘൂകരിക്കുന്നതിനും ഓട്ടോ ടാക്സി സർവീസുകൾക്ക് ചിട്ടയായ ക്രമീകരണം ഏർപ്പെടുത്തുന്നതിനുമായി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയും ചേർന്ന് പുതിയ സ്റ്റാൻഡുകൾ നിശ്ചയിക്കുകയും ഓട്ടോറിക്ഷകൾക്ക് സ്റ്റാൻഡിനെ അടിസ്ഥാനമാക്കി പ്രത്യേക നമ്പറുകൾ അനുവദിക്കുകയും ചെയ്തു. മായന്നൂർ കടവ്, തീപ്പാറ, ചിറങ്കര, മായന്നൂർക്കാവ്, പാറമേൽപ്പടി, സൗത്ത് കൊണ്ടാഴി, ഒന്നാംകല്ല്, കായാമ്പൂവം, ചേലക്കോട്, സൂപ്പിപ്പടി എന്നിവിടങ്ങളിലാണ് ഔദ്യോഗികമായി സ്റ്റാൻഡുകൾക്ക് അംഗീകാരം നൽകിയത്. ഓരോ സ്റ്റാൻഡിനും പ്രത്യേക നമ്പർ നൽകി അതിനനുസരിച്ച് ഓട്ടോറിക്ഷകൾക്ക് നമ്പറുകൾ കൈമാറിയത് ഗതാഗത മേഖലയിൽ പുതിയ അച്ചടക്കം കൊണ്ടുവരും. നമ്പർ വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, പഞ്ചായത്ത് അംഗങ്ങളായ K Sudevan, P Rajesh, Shivan Veettikkunnu, secretary in charge A H Sheenaj, K Rajani, M Vijayakumar, M Sankaranarayanan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഈ നടപടി പൊതുഗതാഗത രംഗത്ത് കൊണ്ടാഴി പഞ്ചായത്തിനേറെ പ്രയോജനകരമാകുമെന്നാണ് വിലയിരുത്തൽ.
നമ്മുടെ റോഡ് ടാക്സി കിടക്കുന്നത് കൂടുതലും PWD സ്ഥലത്താണ്. അപ്പൊ PWDയുടെ ആളുകളുമായിട്ട് സംസാരിച്ചു. ഇങ്ങനെയൊക്കെ വന്ന സന്ദർഭത്തില് ഒക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ആദ്യം മുതലേ കേട്ടത്. അങ്ങനെ ഓരോന്നോരോന്ന് തരണം ചെയ്തു. നമ്മൾ ആദ്യം 13 സ്റ്റാൻഡുകളാക്കാൻ തീരുമാനിച്ചു. നമ്മൾ പഞ്ചായത്ത് ഭരണസമിതിയാണല്ലോ ഇതിന്റെയൊക്കെ തീരുമാനം എടുക്കേണ്ടതെന്ന് വിചാരിച്ച് നമ്മൾ കടവ്, അത് കഴിഞ്ഞ് ഭൂതാൻ കോളനി, തീപ്പാറ, അതുപോലെ തന്നെ ചിറങ്കര, മൃഗാസ്പത്രി, മായന്നൂർക്കാവ്, പാറമേൽപ്പടി, സൗത്ത് കൊണ്ടാഴി, ഒന്നാംകല്ല്, കായാമ്പൂവം, ചേലക്കോട്, സൂപ്പിപ്പടി, ഇത്രയും സ്ഥലങ്ങളിലെ 11 സ്ഥലത്ത് നമ്മൾ ഓട്ടോ സ്റ്റാൻഡും പാറമേൽപ്പടിയും ചിറങ്കരയും ടാക്സി സ്റ്റാൻഡും അങ്ങനെ ഒരു തീരുമാനമെടുത്തു. ഈ തീരുമാനമെടുത്ത് ഇതിന്റെ ബന്ധപ്പെട്ട ആളുകളെ, അപ്പൊ പഞ്ചായത്ത് രാജ് ആക്ടിൽ വളരെ കൃത്യമായിട്ട് ഇന്ന രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ RTO ആയിട്ട് ബന്ധപ്പെടണം, PWD ആയിട്ട് ബന്ധപ്പെടണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നത്. ഞാനിത് ഇത്രയും വൈകാണ്ടായ കാരണം പറയുകയാണ്. അപ്പോ PWD പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഞങ്ങളുടെ നിർദ്ദേശാനുസരണം ഒരു സ്റ്റാൻഡും അനുവദിക്കാൻ പറ്റില്ല എന്നായി.
CCV news, Kondazhy.